എടാ എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് അറിയില്ല. ഇപ്പൊ പെട്ടെന്നാണ് സാറ് പറഞ്ഞ അമ്മയുടെ അച്ഛന്റെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുമെന്നുള്ള കാര്യം കണ്ടപ്പോ എനിക്ക് ഇമോഷണലായി.
ത്രൂ ഔട്ട് പഠിത്തമായിരുന്നു രാത്രി മുഴുവനും. നിർത്താൻ പറഞ്ഞാലും അവൻ പറയും എനിക്ക് പഠിക്കണം. ഞങ്ങൾക്ക് ഒത്തിരി രക്ഷപ്പെട്ടതാണ്. സങ്കടം വന്നുമുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
സത്യം പറഞ്ഞാൽ എൻ്റെ ഈ അച്ചീവ്മെന്റിൽ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. കാരണം ഒരിക്കൽ പോലും ഒരു നിമിഷം പോലും എൻ്റെ അമ്മയും അച്ഛനും എന്നോട് പറഞ്ഞിട്ടില്ല എടാ എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയില്ലേ എന്നുള്ള കാര്യം. ഞാൻ ഈ ഡയറി എഴുതുന്ന ആളാണ്. ഈ ഡയറിയിൽ അമ്മ ഇടയ്ക്ക് വന്നിങ്ങനെ കുറിച്ച് വെച്ചിട്ട് പോകും, കണ്ണൻകുട്ടാ എത്ര കാലമായി നമുക്കൊന്ന് സെറ്റ് ആവണ്ടേ, നീ ശരിയായാലും നമ്മളൊക്കെ രക്ഷപ്പെടും എന്നുള്ള രീതിയിലൊക്കെ ഒരു നോട്ടൊക്കെ എഴുതി വെച്ചിട്ട് പോകും. എനിക്കറിയാം അമ്മയ്ക്ക് വിഷമമുണ്ട്, കിട്ടാത്തതിൽ നല്ല എല്ലാം ഉണ്ടെന്ന് അറിയാം, എന്നെങ്കിലും രക്ഷപ്പെടുമെന്ന് ഉറപ്പായിരുന്നു, രക്ഷപ്പെട്ടു. Thank you എല്ലാവരോടും, റൈസിനോടും ഒരുപാട് നന്ദിയുണ്ട്.